ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയതാണ്. അപ്പോൾ നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ ബീച്ചൊക്കെ പോയല്ലോ ഒരു മൂന്നാല് ദിവസം മുന്നേ. അന്ന് ഞങ്ങൾ ഉമ്മയും ഉപ്പയൊന്നും വീട്ടിലില്ലേനു. അപ്പം അത് കാരണം ഓലെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലേനു കേട്ടോ ഓലില്ലാത്ത കാരണം പോകാൻ. ഓര് നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ ഓരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു ഒരു വേറൊരു വൈബാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഓലെ കൊണ്ടുപോകാത്ത വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ പോവുകയാണ്. കോഴിക്കോട് ബീച്ച്, ബേപ്പൂര് അതിലൊക്കെയാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്നാകുമ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ, അപ്പോൾ അതും കുറച്ച് വാങ്ങാമെന്ന് കരുതി. പിന്നെ ഞങ്ങളപ്പാക്കാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ ഇങ്ങനത്തെ പോക്കൊക്കെ. അപ്പോൾ കോഴിക്കോട് ബീച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് വർഷം മുന്നേ കണ്ടതാണ്. അപ്പാക്കും തന്നെ ഒന്ന് കാണണമെന്നുണ്ടേനി. അങ്ങനെയാണ് ഈ പോക്കുണ്ടായത്.
ആ പൈസ
രണ്ട് ഉറുപ്പ്യമ്മലാണ് ഇപ്പം തർക്കിച്ചത്.
തങ്ങളോടിക്കാന്ന് കയ്യിലാണ്ട് ഓള് ആ എന്നിട്ട് പോകാൻ പറഞ്ഞു, ബസ്സില്ലാത്ത സമയത്ത് നിങ്ങൾ എന്നുവെച്ചാൽ മൂന്ന് റുപ്യ ചില്ലറ ഉണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അവൾ ഉണ്ടാക്കി ചില്ലറയൊക്കെ കൊടുത്തു. ഞാൻ ഇരുപത് റുപ്യ കൊടുത്തു. ഒരു അഞ്ച് റുപ്യ അല്ലേ?
എവിടുന്ന പേര് പള്ളി പഠിക്കുന്നോ? ഏ ഓളോ
ആ ഞാൻ പള്ളി പഠിക്കുന്നത് ഓള് എമ്പത്തിന്റെ അപ്പുറത്ത് തന്നെ മുച്ചി മുച്ചിക്കൊന്ന്.
ആ ബസ്സിന് മതി,
എന്തായാലും ഇപ്പോൾ
അറിയുന്ന പോലെ ആരെങ്കിലും കേൾക്കാറ്
ബസ്സിന് മതി.
അല്ല, ഓട്ടോറിക്ഷക്കാർക്ക് എന്താ അറിയോ?
അതൊന്നും നോക്കിയിട്ടില്ല. ഇപ്പൊ ഈ ഡീസലും പെട്രോളും ഒക്കെ ജാതി വില.
ഏ ഓട്ടോറിക്ഷക്കാർക്ക് എന്താ അറിയോ? ഒരു കയറി പതിനഞ്ച് കിട്ടണം, അതാണ്
അങ്ങനെയാണ്.
അല്ലേ, അത് കൊടുക്കണം.
ആവശ്യം.
കാരണം പെട്രോളും ഡീസലൊക്കെ ജാതി
അത് കൊടുക്കും വേണം. അപ്പം
ആ
വിലയാണ്. അപ്പൊ അതിന് രണ്ട് റുപ്യൊക്കെ
അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഞാനത് തർക്കിയാ ഒന്ന് പോയി ഞാൻ ഇരുപത് റുപ്യ കൊടുത്ത് അതിലോ അഞ്ച് തിന്നു.
വലിയ ഇതിലൂടെ കയറും, എന്നിട്ട് പിന്നെ രണ്ട് റുപ്യക്ക് തർക്കിച്ചു.
ഇഞ്ഞോടൊക്കെ ജയ ഭർത്താവ് ഞാൻ ആവശ്യം വേണ്ട പറയും.
ഓളിങ്ങനെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പൈസ ഉണ്ടാക്കാൻ നടക്കാൻ മറ്റാ മറിച്ചോ എന്തൊക്കെയാണ്.
എന്തൊക്കെ
ഞാൻ ഇപ്പം എൻ്റെ കഴിച്ചോണ്ടല്ലേ ഇതിൻ്റെ പതിമൂന്ന് ചില്ലറ കൊണ്ട ഏട്ടാ കത്തള.
കാര്യമില്ല. ആ പൈസ ഓന് നാവോ പോകും. പിന്നെ രണ്ടായിരം പോകും വെറുതെ.
അതുമല്ല ബസ്സില്ലാത്ത സമയമല്ലേ കിട്ടിയതോണ്ടല്ലേ. എനക്ക് എന്താ കേട്ടോ അവിടെ വിളിച്ച് കട്ടി നിൽക്കട്ടെ.
നമ്മൾ ചിന്തിക്കാൻ മനുഷ്യന്മാരെ കാര്യമല്ല.
ആ സർഫ് ഇതെന്നാണ് ഓട്ടോറിക്ഷയ്ക്ക് ഇപ്പം നാളെ ഞാൻ പോയത്, ആ സ്ത്രീക്ക് പോയെന്നാണ്.
ഓട്ടോറിക്ഷയിലാണ്.
ആദ്യം ഒരു
ഞാൻ പിന്നെ കാണാത്ത അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, മടക്കം വിളിച്ചിക്കാരം.
ഇങ്ങനത്തെ കണ്ട് വിളിച്ച് കൊടുത്താ ചോദിച്ചു.
നിങ്ങളെ പിന്നെ വേഗം അറിയും.
ഞാൻ കൊല്ലം ബസ്സിനൊക്കെ
മറ്റം മരിച്ചിക്കണേ ലാബോ ലാബോ.
ഉത്തരവണ്ണോ ആ കുറേ അതിൽ പള്ളി മരിച്ചു.
ആ ആ ചങ്ങായി മരിച്ചു പോകുന്നുണ്ട്.
കുറേ ആയിക്കണു.
ചേച്ചി അവൻ്റെ പേര് പറഞ്ഞേ.
ഉച്ചയിലുണ്ടായിരുന്ന കാക്ക മാടൻ കാക്ക അയാൾ മരിച്ചിരിക്കണ്.
ആ
ഓ
ഉത്തരാടൻ നസി മരിച്ചിരിക്കണ്.
കുത്തനാടൻ
തന്നെ
ആ പുത്തനാളാ പുത്തനാള പുത്തനാള പിന്നെ ആരോടും മുണ്ടൂല.
സക്കരിയ മരിച്ചിരിക്കണ്. ബഷീർ ബഷീർ മരിച്ചിരിക്കണ്.
പുത്തനാളം മുണ്ടൂല.
ഇതൊക്കെ ഒരു ദിവസം പോയി ആറ് ഡ്രൈവർമാർ മരിച്ചിരിക്കണ്.
കുത്തന
ചെറുപ്പക്കാർ
ആ
കുത്തനാടനൊക്കെ എന്ന് മരിച്ചിക്കണു.
ചെറുപ്പക്കാർ.
അതെ.
ഈ സർഫിനാണ് ഇപ്പോൾ ഇന്ത്യ പോകുന്നത്.
ചെറുപ്പക്കാർ പിന്നെ എന്തോ ഇപ്പം തടിയൊക്കെ വയ്ക്കണം.
തുമ്പി ഓണായി പോണതോ?
നാളെ കണ്ടപ്പോൾ പേരും തടിയുന്നു.
അതോ തുമ്പി ഓണായി പോണതോ?
കിഡ്നി പേഷ്യൻ്റ് ആണോ സർഫില്ലേ
ഏ അങ്ങനെ എന്തോ ഉണ്ട്.
ഓ പമ്പാട്ടത്തല്ലേ പെണ്ണിട്ട്.
ബാബു?
ഏ ഓന് സ്ട്രോക്കൊക്കെയാണ്.
ഓ പമ്പാട്ടെന്നോള് പെണ്ണിട്ട്.
ഏ
ആ പറഞ്ഞാണ്
അറ്റാക്കോ?
ഓന്റെ കൂടെ മരിച്ചു പോയി.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ബേപ്പൂർക്കാണ് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴാണെങ്കിൽ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടത്തോളം. അപ്പം അങ്ങനെ പപ്പാക്ക് നല്ല ഹാപ്പിയാണ്. സംസാരം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇല്ലേ?
ഇപ്പോൾ ഈ കണ്ടത് എവിടെ എന്താണെന്നൊരു ഐഡിയ ഉണ്ട്.
എന്താ പോലെ രണ്ട് മൂന്ന് റോഡാട്ടോ ഇനി കോയമ്പത്തൂർക്കൊക്കെ.
അറ്റല്ല അറ്റല്ലാത്ത റോഡ് അല്ലേ? അറ്റല്ലാത്ത റോഡ് വേറെ.
ഇങ്ങനെ പണി കിട്ടില്ല.
ആ,
പണ്ടൊക്കെ ആകെ റോഡേ.
അതൊക്കെ
രാമനാട്ടിൽ എത്രയുണ്ട് ഇപ്പം ബേപ്പൂർക്ക്?
നമ്മുടെ അഞ്ചെട്ട് കിലോമീറ്റർ ഉണ്ടാവും.
അഞ്ചോ?
അഞ്ചാറൊക്കെ ഉണ്ടാവും. നമുക്ക് കഴിയും പോകണം. നമുക്ക് പിള്ളേർ കുട്ടികളൊക്കെ പോകണം.
കുറയില്ല, ഏറുമില്ല.
ആൾക്കാരെ കൊണ്ടുപോകുന്ന വീട്ടും വേണ്ട.
എന്നും ഈ വെള്ളം.
അവിടെ ഇവിടെ ഫറൂഖിന് കല്യാണം.
അത് കടലിനോട് ചായിക്ക പലകൊണ്ടാണ്.
റിവർ വണ്ടർ അത് തന്നെയാണ് അഗോ.
ആ.
ആ.
അഗോ റിവർ വണ്ടർ ബോട്ടിങ് തന്നെ അത്.
ഏഹ് ഓടിക.
അതുണ്ടല്ലേ അത്.
ആണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ഒരുപാട് സമയം അവിടെ ചിലവഴിച്ചു കേട്ടോ. വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒരുപാട് എടുത്തു. പിന്നെ ഇതിന് കുറച്ച് മുമ്പായിട്ട് ഫുഡ് കഴിച്ചില്ല, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ്.
അങ്ങോട്ടൊക്കെ പേര് കണ്ടോ?
ആരോ പറഞ്ഞു. ഇറങ്ങിക്കോ ഇക്കോ, ഇറങ്ങിക്കോ.
ഏ, വെള്ളം വെള്ളം നോക്കണ്ട വെള്ളം.
വണ്ടി വണ്ടി.
എന്നോട് പറഞ്ഞത്
അങ്ങോട്ടിപ്പോ
ഞാൻ പൈസ കൊടുക്കണ്ടേ?
എന്തിനാ?
ഇപ്പ
ഏ, പിന്നെ ഉപ്പുണ്ടാവില്ല കടലോളം. ശരി.
ഉപ്പിടാ.
ഉപ്പ് എങ്ങനെ ഇല്ലാതെ കടലുപ്പല്ലേ?
സുഡോടെ അടങ്ങിയ കുട്ടി.
ഏ.
അങ്ങോട്ട് നോക്കാം.
മതിയോ?
അത് ഓണായിട്ടില്ലേ? അത് ഓണാക്കി ഇപ്പഴും ഓണാണ്.
അപ്പൊ അമ്മാരെ കച്ചിരിക്കാനാ പിടിച്ച.
ഉമ്മച്ചിയെ കടലന്നെയാണല്ലേ ഇത് ഉമ്മച്ചിയെ?
എന്തുമാ
ഇന്നാൾ പോയിട്ടുള്ളൂ. അവന് വലിയ
അവിടെ
മാ വാങ്ങ നീ തിന്നോളി.
കേട്ടോ. ഇങ്ങനെ പോയാൽ റോട്ടിൽ കടലിലെ പോലെ.
അമ്മ വാങ്ങുന്നുണ്ട്. തിന്നി മൊറക്കനെ തിന്നി.
നിങ്ങളെ മകനോട് അതൊക്കെ മകാതെ
ഓനന്നും വേണ്ട.
ഇത് വാങ്ങി ഞാൻ വാങ്ങോട്ട് പോവാ. പോരി പോരി.
അങ്ങനെ ഞങ്ങൾ ബേപ്പൂരിൽ നിന്ന് നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തിട്ടോ. അവിടെ ഒരുപാട് സമയം അവിടെ മീൻ മീൻ വരുന്നതും ഇറങ്ങ ഇറക്കണതും കയറ്റണതൊക്കെ നോക്കി ഒരുപാട് സമയം ഇവിടെ നിന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഫുള്ള് ബത്തൽ മീനാട്ടോ. ബത്തൽ നമ്മളെ നത്തോലി, അതിൻ്റെ ഒരു ചാകരയാണ്. ഇപ്പോഴാണെങ്കിൽ ബത്തലിൻ്റെ സീസണും അല്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഫുള്ള് ആ മീനായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ ഒരുപാട് സമയം നോക്കി അവിടെ നിന്നിട്ടോ മീൻ വരുന്നതൊക്കെ.
ആ, നല്ല ബത്തല, ബത്തലിന്റെ സീസണല്ലേ തന്നെ. ആ, നമുക്ക് നൂറ് റുപ്യക്ക് അവിടെ കിട്ടുന്നത്. ഏത്?
വലിയ മീൻ നോക്ക
പോക പോക.
ആ
അതല്ല പറഞ്ഞത്, സലാമാക്ക് വിളിച്ചിട്ടുണ്ട്. സലാമാക്കേ.
കാറ് പായാണ്.
ആ കടലിൽ അവിടെ വെള്ളം പറ്റില്ല.
അവിടുന്ന് പായുന്ന കാറാണ് ഇങ്ങോട്ട് വരുന്നത്.
തന്നെ.
അതാ ഇവിടെ പെയ്യുന്നത്.
ആ
ഏതായാലും നല്ല വെയിലും വെളിച്ചമായി
കടല് കടലേ എത്തുണ്ടായത് പേടിയാണല്ലേ
പോക്ക്.
ഒരു തുള്ളി ആയ അവിടെ തൊട്ടിട്ടില്ല.
സുനാമിയൊക്കെ.
കടലും ആ കയറി വരുന്ന വളരെ അപൂർവ കയറി. ഈ കോഴിക്കോടൊന്നും ഇതുവരെ കാലം വരെ കടൽ എന്നില്ല കടല.
ഒരു പ്രാവശ്യം ഉണ്ടായില്ലേ സുനാമി?
നിങ്ങൾ കേൾക്കണേ, അത് ഇവിടെ ഇല്ല, കോഴിക്കോടല്ലാന്ന്. നിങ്ങൾ എവിടെയും ഇല്ല ഇവിടെ പറയുന്നത് കേട്ടോ.
കോഴിക്കോടല്ലേ?
കോഴിക്കോടും വേങ്ങരയൊന്നുമല്ല, അത് വേറെ
അന്ന് എല്ലാവരും പറഞ്ഞു ആർക്കാ കടൽ കാണാൻ പോകേണ്ടിയത്, ആർക്കാ കടൽ കാണാൻ പോകേണ്ടിയത് ചോദിച്ചു.
ആൾക്കാർ പറയും. സുനാമി ഉണ്ടായത് വേറെ രാജ്യത്താണ്. കോഴിക്കോടൊന്നും സുനാമി ഇതുവരെ വന്നിട്ടില്ല. അല്ലെങ്കിൽ
കാലം വരണ്ടായില്ല.
എത്ര നിങ്ങൾ ജനിക്കണ മുന്നിലെ കടല എന്നല്ല കടല അതൊക്കെ.
ഇല്ല. സുനാമി അത് രാജ്യൻ്റെ അവിടെയാണ് വന്നത്.
സുനാമി നമ്മളെ ഇന്ത്യ
കുറേ ആൾക്കാർ
ആ
തന്നെയാണ്.
ഷിൻചാനും ഞാൻ
മരണപ്പെട്ടില്ലേ?
ആ
നാട്ടിൽ സുനാമി വരും.
ഇന്ത്യയിൽ വന്നിട്ടുണ്ടല്ലോ, ഇന്ത്യയിലൊക്കെ.
ആ, ഇന്ത്യയിലുണ്ട്
ആ
ഷിൻചാനും ഞാൻ
സുനാമി.
കേരളത്തിൽ വന്നില്ലാന്ന്,
നാട്ടിൽ സുനാമി വരും.
കേരളത്തിൽ എത്തിയില്ല.
കേരളത്തിലില്ലാന്ന്.
അത്.
കേരളം കഴിഞ്ഞ അവിടുത്തെ ഗൾഫ് ഗൾഫത്തെ മാതിരിയാണ്, തായ്ന്ന് മാതിരിയാണ്.
എന്നിട്ട് ഇവിടെ അങ്ങോട്ട് പറഞ്ഞുണ്ടാക്കി മീനിൻ്റെ വള്ളൻ്റെ ഉള്ളിൽ മോതിരം ഉണ്ടായി, മീൻ തിന്നാൻ പാടില്ല, എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞത്.
ഉം.
കുറേ ആൾക്കാർ കടലിൽ പോയിക്കണ്.
ഓ എന്തൊക്കെ പോയി. ആ വല്ല പോയപ്പോഴേക്ക് അതും പറഞ്ഞു വിട്ടു.
പോയതൊക്കെ ശരിയാണ്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങി ഒരുപാട് സമയം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു പോന്നു. പിന്നെ വഴിയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് അപ്പത്തിന് ഏതാണ്ട് ഒരു ആറ് ആറര ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരുകയാണ്. പിന്നെ ഞങ്ങൾ രാത്രിക്കൊക്കെ ഫുഡും വാങ്ങിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇരുന്ന് കഴിക്കാനൊന്നും സമയമില്ല, നേരം വൈകിയാൽ പിന്നെ ഒരുപാട് വൈകണമെന്ന് ഉപ്പാക്ക് താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നിട്ടാണ് കഴിക്കുക. അങ്ങനെ ഫുഡും വാങ്ങിച്ച് തിരിച്ചു പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.